അപ്പോൾ സ്വർണ്ണവില തകർന്ന് തരിപ്പണായിട്ട് നമ്മൾ പറഞ്ഞതായിരുന്നു ഇന്ന് ഇടിയാനാണ് സാധ്യത. ഭയങ്കര വലിയ സംഖ്യ, ഭയങ്കര വലിയ സംഖ്യ തന്നെ അങ്ങോട്ട് ഇടിഞ്ഞു പോന്നിട്ടുണ്ട്. ഇന്നലെ നമുക്ക് എന്തായിരുന്നോ കൂടിയത് അത് അതേപോലെ അങ്ങോട്ട് കുറഞ്ഞു, അതേപോലെ ഓക്കെ. ശരിക്കും അതിനേക്കാളും വലിയ രീതിയിൽ കുറയ്ക്കേണ്ട അവസ്ഥ ഇപ്പോൾ വന്നിട്ടുണ്ട് ഗോൾഡിനെ സംബന്ധിച്ച്. അപ്പോൾ ഗോൾഡ് എന്തായാലും ഇടിഞ്ഞ് ആ ഒരു സംഖ്യ തന്നെ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ തകർച്ചയ്ക്ക് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞതാണ്, ട്രഷറി സെക്രട്ടറി പറഞ്ഞു ചൈനയും യുഎസും തമ്മിലുള്ള ഈ ഒരു താരിഫ് വാറുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ താരിഫ് പ്രശ്നങ്ങൾ കൂട്ടി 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 കൊണ്ടാണ്. അത് ട്രംപ് ഇതിൻ്റെ ഈ ആഴ്ചൻ്റെ മുമ്പ് തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇഞ്ഞ് കൂട്ടാൻ കരുതുന്നില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ ഉള്ള സാധനം തന്നെ എന്താണ്, അത് ഇനി പ്രൈസ് കൂട്ടിയാണ്ട് കച്ചവടം ആകെ മുടക്കാനുള്ള പരിപാടിയില്ല എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ട്രഷറി സെക്രട്ടറിയും പറഞ്ഞു, ബെസൻറ്റും പറഞ്ഞു, ഇപ്പോൾ ട്രംപും പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഷറി സെക്രട്ടറി ആദ്യം പറഞ്ഞത് ഡി എസ്കലേറ്റ് ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്, I mean ഈ താരിഫ് കൂട്ടിയത് കുറക്കാനുള്ള പരിപാടിയാണ്. ട്രംപ് പറഞ്ഞു ഇത് എന്താണ് ഒറ്റയടിക്ക് സീറോയിലേക്ക് ആക്കുന്നില്ല, പക്ഷേ കുറക്കാനുള്ള പരിപാടി. ഇത് രണ്ടാൾക്കാർ ഇവരിത് പറഞ്ഞതോടുകൂടിയാണ് സ്വർണ്ണവിലയിൽ വലിയ രീതിയിൽ ഇടിവ് വന്നത്. ഇപ്പോൾ രണ്ടാളത് പറഞ്ഞിട്ടുള്ളൂ, ഇത് കുറച്ചു എന്നുള്ളൊരു വാർത്ത കൂടി വരണം, എന്നാലേ എന്ത് ചെയ്യുള്ളൂ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് തകർന്ന് തരിപ്പണമാവുള്ളൂ. ഡോളറൊക്കെ എന്തായി മെച്ചപ്പെട്ടു, അങ്ങനത്തെ ഓരോ കാര്യം. പിന്നെ ക്രൂഡ് ഓയിൽ പ്രൈസ് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഇറാന് ന്യൂ സാങ്ഷൻസ് വെച്ചിട്ട് ഞാൻ ആ പ്രശ്നം അങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, നമ്മൾ പറഞ്ഞിട്ട് 3000 രൂപേൻ്റെ അടുത്തൊക്കെ കുറയാൻ സാധ്യതയുണ്ടെന്നായിരുന്നു. പക്ഷേ 2200 കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പവന് ഇന്നലെ 2200 തന്നെയാണ് കൂടിയത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ 74,320 നിന്നും ഗോൾഡ് 2200 കുറഞ്ഞ് ഇപ്പോൾ എന്തായി 72,120 മാറിയിട്ടുണ്ട്. ഈ 72,120-നോടുകൂടി നാളെ ഒരു 80 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്. ഒരു കാര്യം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി കൂടുമോ കുറയുമോ എന്ന് പറഞ്ഞാൽ ഇനി എന്താണ് അവർ പറയുന്നതിനനുസരിച്ചായിരിക്കും ട്രഷറി സെക്രട്ടറി. അപ്പോൾ ഇവരിങ്ങനെ ഇങ്ങനെ ആട്ടിക്കുത്തിർക്കുകയാണെങ്കിൽ അതുപോലെ പവലും ട്രംപുള്ള ക്ലാസ് പോയി അവസാനിച്ചിട്ടുമില്ല. അപ്പോൾ അവർ ഇതിന് കുറച്ചു എന്ന് ഇനി സംഖ്യ കുറച്ചു എന്ന് പറയണം ചൈന ഇത്, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇവിടുന്ന് വീണ്ടും ഗോൾഡ് റീബൗണ്ട് ചെയ്തേക്കും.